Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
നിലമ്പൂരിൽ റെയിൽവേ അടിപ്പാത നിർമ്മാണം ഇഴയുന്നു. റെയിൽവേ ഡിവിഷണൽ മാനേജർ നിലമ്പൂർ സന്ദർശിച്ചു. അടിപ്പാതയുടെ നിർമ്മാണ പ്രവർത്തികൾ വേഗത്തിലാക്കണമെന്ന് P V Abdul Wahab M P D R എമ്മിനോട് ആവശ്യപ്പെട്ടു.
നിലമ്പൂർ റെയിൽവേയുടെ പാലക്കാട് divisional railway manager Arunkumar Chaturvedi Nilambur railway station സന്ദർശിച്ചു. നിലമ്പൂർ കാളികാവ് റോഡിൽ റെയിൽവേ സ്റ്റേഷന് സമീപം നിർമ്മിക്കുന്ന റെയിൽവേ അടിപ്പാതയുടെ നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുന്നുവെന്ന പരാതിക്കിടയിലാണ് P V Abdul Wahab M P ഇടപെട്ടതിനെ തുടർന്ന് ബുധനാഴ്ച ഉച്ചയോടെ ഡിവിഷണൽ റെയിൽവേ മാനേജറും സംഘവും നിലമ്പൂരിലെത്തുന്നത്. തുടർന്ന് നിർമ്മാണ പ്രവർത്തികൾ നേരിൽ കണ്ട മാനേജറും സംഘവും പി വി അബ്ദുൽ വഹാബ് എം പിയുമായി നിലമ്പൂർ സ്റ്റേഷനിലെ പ്രവർത്തികൾ സംബന്ധിച്ച് ചർച്ചകൾ നടത്തി. അടിപ്പാതയുടെ നിർമ്മാണ പ്രവൃത്തികൾ വേഗത്തിലാക്കണമെന്ന് P V Abdul Wahab M P D R എമ്മിനോട് ആവശ്യപ്പെട്ടു. അടിപ്പാത നിർമ്മാണത്തിനായി നിലമ്പൂർ കാളികാവ് റോഡ് റെയിൽവേക്ക് സമീപം അടച്ചിട്ടതിനാൽ യാത്രാ ദുരിതം അനുഭവിക്കുന്നതായും പ്രവൃത്തികൾ വേഗത്തിലാക്കണമെന്നും നാട്ടുകാർ കഴിഞ്ഞ ദിവസം എം പിയെ നേരിൽ കണ്ട് ആവശ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി സ്ഥലത്ത് കാര്യമായ പ്രവൃത്തികളൊന്നും നടക്കുന്നില്ലെന്നും റെയിൽവേയുടെ കോമ്പൌണ്ടിനുള്ളിലൂടെയുള്ള കോൺക്രീറ്റ് റോഡ് താൽക്കാലികമായി ഗതാഗതത്തിന് തുറന്നുകൊടുക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. ഇക്കാര്യങ്ങളും എം പി ഡി ആർ എമ്മിന് മുൻപിൽ അവതരിപ്പിച്ചു. ട്രെയിൻ കോച്ചുകളിൽ വെള്ളം നിറയ്ക്കുന്നതിനുള്ള അനുമതി വർഷങ്ങൾക്ക് മുൻപ് തന്നെ നിലമ്പൂരിന് നൽകിയിരുന്നുവെങ്കിലും അതിനുള്ള സൌകര്യങ്ങൾ റെയിൽവേ നടപ്പാക്കിയിട്ടില്ല. കോച്ചുകളിൽ നിലമ്പൂരിൽ നിന്ന് തന്നെ വെള്ളം നിറച്ചു പോവുകയാണെങ്കിൽ ദീർഘദൂര വണ്ടികൾക്ക് ഷൊർണൂരിൽ നിന്ന് ഇതിനായി സമയം കളയേണ്ട കാര്യമില്ലെന്നും എം പി ഡി ആർ എമ്മിന് ബോധ്യപ്പെടുത്തി. നിലമ്പൂർ, വാണിയമ്പലം, അങ്ങാടിപ്പുറം എന്നിവിടങ്ങളിലെ പ്ലാറ്റ്ഫോമിന് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെ കോച്ചുകൾ നിൽക്കുന്നതിനുള്ള സൌകര്യമൊരുക്കിയാൽ വേണാട് എക്സ്പ്രസിന് നിലമ്പൂരിലെത്താൻ കഴിയുമെന്ന കാര്യവും ചൂണ്ടിക്കാട്ടി. അതേസമയം വേണാട് നിലമ്പൂരിലേക്ക് ഓടുമ്പോൾ മറ്റു വണ്ടികൾക്കൊന്നും ഇതേ പാതയിലൂടെ കടന്നുപോകാൻ കഴിയില്ലെന്ന തടസ്സമാണ് അധികൃതർ വിശദമാക്കിയത്. സ്റ്റേഷനിലേക്ക് കയറുന്ന വഴിയിലൂടെ തന്നെയാണ് നിലവിൽ പുറത്തേക്കും വരുന്നത്. ഇതിന് മാറ്റം വരുത്താമെന്ന് മുൻപ് സമ്മതിച്ചിരുന്നതാണെങ്കിലും നിലവിലുള്ള വഴി തന്നെ വീതി കൂട്ടി സൌകര്യമൊരുക്കാമെന്ന് അധികൃതർ വ്യക്തമാക്കി. സ്റ്റേഷനിൽ ലിഫ്റ്റ് സ്ഥാപിക്കാമെന്നും ഡി ആർ എം സമ്മതിച്ചു. കഴിഞ്ഞ ദിവസം തീവണ്ടിയിൽ യുവതിക്ക് പാമ്പ് കടിയേറ്റെന്ന പ്രചാരണം അടിസ്ഥാനമില്ലാതെയാണെങ്കിലും എലികളുടെ ഉപദ്രവം കൂടുതലുള്ളത് നിയന്ത്രിക്കാൻ നടപടി വേണമെന്നും എം പി ആവശ്യപ്പെട്ടു. അടിപ്പാതയുടെ നിർമ്മാണം നടത്തുന്ന കെ റെയിൽ എന്ന കമ്പനിയും റെയിൽവേയും പണം മുടക്കിയാണ് അടിപ്പാത നിർമ്മാണം നടത്തുന്നത്. എന്നാൽ ആവശ്യത്തിന് ഫണ്ട് ലഭിക്കാത്തതാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇഴഞ്ഞു നീങ്ങാൻ കാരണമെന്ന് പറയുന്നു. News bureau, Nilambur.
Real fruit power, real juices from Dabur.